നമസ്കാരം, സിബിഎൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അറിവ് മാത്രമല്ലെന്നും വിവരവും ഒപ്പം വിജ്ഞാനവും നൽകലാണെന്നും മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്.
സിലബസിലൂടെ, ഒരു ടെക്സ്റ്റ് ബുക്കിലൂടെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തരിക എന്നുള്ളതാണ്.
ചാലക്കുടി നഗരസഭയിലെ മഴക്കാല ശുചീകരണം ഇത്തവണയും മുൻ വർഷങ്ങളിലേതുപോലെ തുടർക്കഥയാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു.
തുടങ്ങുന്നത്, വർഷക്കാലം തുടങ്ങുന്നത് ജൂൺ മാസം തുടങ്ങിയാണ്. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് അത് പതിവ് തെറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. മെയ് മാസത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ മഴക്കാല പൂർവ്വ ശുചീകരണ
എസ്എൻഡിപി യോഗം ചാലക്കുടി യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ധർമ്മയജ്ഞവും വിശ്വശാന്തി ഹോമവും മെയ് 7 മുതൽ 10 വരെ. സംസ്ഥാനത്ത് സ്വർണ്ണവില കൂടി. പവന് 160 രൂപ വർദ്ധിച്ചതോടെ മെയ് 1-ന്റെ നിലവാരത്തിലേക്ക് തിരിച്ചെത്തി. സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. വാർത്തകൾ വിശദമായി. വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അറിവ് മാത്രമല്ലെന്നും വിവരവും ഒപ്പം വിജ്ഞാനവും നൽകലാണെന്നും മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്.
കൊരട്ടി സമത സാംസ്കാരിക വേദിയും പാറക്കൂട്ടം ജനകീയ വായനശാലയും സംയുക്തമായി കൊരട്ടി എംഎഎംഎച്ച് സ്കൂളിൽ സംഘടിപ്പിക്കുന്ന കുട്ടികളുടെ ത്രിദിന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രൊഫസർ സി രവീന്ദ്രനാഥ്. മാരിവില്ല് 2025 എന്ന പേരിലുള്ള ത്രിദിന ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സമത സാംസ്കാരിക വേദി പ്രസിഡന്റ് ശ്രീജ വിധു അധ്യക്ഷത വഹിച്ചു. കൊരട്ടി പഞ്ചായത്ത് വികസന standing committee chairman advocate K R സുമേഷാണ് camp coordinator. മാധ്യമ പരിചയവും അവതരണവും എന്ന വിഷയത്തിൽ മാധ്യമ പ്രവർത്തകരായ ആർ ബാലകൃഷ്ണൻ, ഒ എ സുൽഫിക്കർ, കളിയും കാര്യവും എന്ന വിഷയത്തിൽ ഷാജു കുന്നത്തേരി, നാടൻ പാട്ടും നാട്ടുവിശേഷവും എന്ന സെഷനിൽ സുധീഷ് ചന്ദ്രൻ, കൃഷ്ണൻ സൗപർണിക തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman Nainu Richu, father Johnson Kakkat, Jayaraj Attappadam, P S Manoj, Ratheesh R Menon, Kalabhavan Denson, Finda Anto എന്നിവർ പ്രസംഗിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രശസ്ത സംവിധായകൻ ബിൻസാദ്, പ്രണവ് പ്രഭാകരൻ, ഡിറ്റ ഡെന്നി, ഡോക്ടർ നൈസ് മേരി, രാജൻ നെല്ലായി, അജിത് ലാൽ, കലാഭവൻ ഡെൻസൺ തുടങ്ങിയവർ ക്ലാസുകൾ നയിക്കും.
ഇവിടെ നിങ്ങളോട് ചർച്ച ചെയ്യാനിരിക്കുന്നുണ്ട്. പറഞ്ഞു തരാനിരിക്കുന്നുണ്ടെന്നല്ല, വളരെ പ്രധാനപ്പെട്ടതാണ്, ചർച്ച ചെയ്യാനിരിക്കുന്നുണ്ട്. അവരൊക്കെ ആ വിഷയമൊക്കെ ഇവിടെ ചർച്ച ചെയ്യും. ഞാൻ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. സമത എന്തിനാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്? നിങ്ങൾക്കൊക്കെ സ്കൂളിൽ ക്ലാസ്സിൽ വിഷയങ്ങളൊക്കെ പഠിപ്പിക്കുന്നില്ലേ? പിന്നെ സമത എന്തിനാ വേറെ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്? എന്താ അതിൻ്റെ വ്യത്യാസം? കേട്ടോ? എന്തിനത്? ഇതും ക്ലാസ് തന്നെയാണ്, ഇത് സ്കൂളാണ്. ഒരു പ്രധാനപ്പെട്ട ഉപകരണം അധ്യാപകനുണ്ടാവും അല്ലെങ്കിൽ അധ്യാപികയുണ്ടാവും. പഠിപ്പിക്കുന്നത് അധികവും പരീക്ഷ എന്ന ലക്ഷ്യത്തിൽ ആയിരിക്കും. അതിനപ്പുറവും നല്ല അധ്യാപകർ അധ്യാപികമാരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവും, എങ്കിലും പ്രധാന ലക്ഷ്യം പരീക്ഷയാവും. അപ്പം പരീക്ഷ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു സിലബസിലൂടെ ഒരു ടെക്സ്റ്റ് ബുക്കിലൂടെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തരിക എന്നുള്ളതാണ് പൊതുവിൽ ക്ലാസ്സുകളിലുള്ളത്. അത് മോശമാണെന്നൊന്നും ആരും ധരിക്കരുത്. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ടെക്സ്റ്റ് ബുക്കിനപ്പുറവും ഒരു ലോകമുണ്ട്. അറിവിൻ്റെ ലോകം എന്ന് പറയുന്നത് നമുക്കൊന്നും വർണ്ണിക്കാൻ പറ്റാത്ത തലമുള്ളതാണ്. എത്ര ആലോചിച്ചാലും അതിൻ്റെ അറ്റം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
മരമൂട്ടിൽ കളിചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ, നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തി ചൂടില്ലാർന്നേ, തീവെട്ടിക്കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ.
ചാലക്കുടി നഗരസഭയിലെ മഴക്കാലപൂർവ്വ ശുചീകരണം ഇത്തവണയും മുൻ വർഷങ്ങളിലേതുപോലെ തുടർക്കഥയാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു.
കഴിഞ്ഞ 4 വർഷത്തെയും പോലെ പ്രതിപക്ഷം വാർത്താ സമ്മേളനം വിളിച്ചോ സമരം ചെയ്തോ വിളിച്ചറിയിച്ചാൽ മാത്രമാണ് നഗരസഭാ ഭരണാധികാരികൾ മഴക്കാലത്തിന് മുമ്പേ ഇങ്ങനെയൊരു ശുചീകരണ പ്രവർത്തനം നടക്കാറുണ്ടെന്ന വിവരം ഓർക്കുന്നതെന്ന് LDF parliamentary party leader CS Suresh, VJ Joji, Biji Sadanandan, KS Sunoj എന്നിവർ പറഞ്ഞു.
സാധാരണ മുഴുവൻ വാർഡ് കൗൺസിലർമാരിൽ നിന്നും മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ആവശ്യമായ പ്രവൃത്തികൾ രേഖാമൂലം എഴുതി വാങ്ങുകയും ജെസിബി ഉൾപ്പെടെയുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള പ്രവൃത്തികൾക്ക് എഞ്ചിനീയറിംഗ് വിഭാഗം എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ നടപടികളിലൂടെ കരാറുകാരെ ഏൽപ്പിക്കുകയാണ് പതിവ്. മെയ് മാസം ആരംഭിക്കുകയും മഴ ശക്തമായി തുടങ്ങിയിട്ടും കൗൺസിലർമാരിൽ നിന്നും പ്രവൃത്തികൾ എഴുതി വാങ്ങുന്ന നടപടി പോലും തുടങ്ങിയിട്ടില്ല. പുഴയോര വാർഡുകൾ ഉൾപ്പെടെയുള്ള നിരവധി വാർഡുകളിൽ തോടുകൾ ഉൾപ്പെടെ വൃത്തിയാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ആകെ നടക്കുന്നത് പുല്ലുവെട്ടൽ മാത്രമാണ്. 50ഓളം പുല്ലുവെട്ട് മെഷീൻ ഉള്ള നഗരസഭയിൽ പ്രവർത്തിപ്പിക്കുന്നത് പേരിന് രണ്ടെണ്ണം മാത്രം. ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിക്കുന്നതിൽ വൻ പരാജയമാണ്. 4 എംസിഎഫ് പണിയേണ്ടിടത്ത് ഒരെണ്ണം മാത്രമാണ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ആർആർഎഫ് പണി പൂർത്തീകരിച്ചെങ്കിലും പ്രവർത്തനം ആരംഭിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. 50 ലക്ഷം ചെലവിട്ട വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും സെപ്റ്റിക് മാലിന്യം നീക്കം ചെയ്യാനായി വാങ്ങിയ മൊബൈൽ ട്രീറ്റ്മെന്റ് സംവിധാനം ഇപ്പോഴും ഷെഡിൽ തന്നെ. ഇതിന്റെ നിർമ്മാണ കമ്പനി മാർക്കറ്റിംഗിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതൊഴിച്ചാൽ നഗരസഭാ പ്രദേശത്തെ ആർക്കും ഉപയോഗപ്രദമായിട്ടില്ലെന്നും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം തുടങ്ങാൻ ഭരണസമിതി ഇനിയും മടിച്ചാൽ എൽഡിഎഫ് പൊതുജന പങ്കാളിത്തത്തോടെ പ്രവൃത്തികൾ ഏറ്റെടുത്ത് ചെയ്യുമെന്നും ഇവർ പറഞ്ഞു.
മൺസൂൺ തുടങ്ങുന്നത്, വർഷക്കാലം തുടങ്ങുന്നത് ജൂൺ മാസം തുടങ്ങിയാണ്. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് അത് പതിവ് തെറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. മെയ് മാസത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ അത് ഏപ്രിൽ മെയ്യിൽ, മെയ് മാസം പകുതിയോടുകൂടി ചെയ്ത് തീർക്കണം. ആ രീതിയിലാണ് മുൻ കാലഘട്ടത്തിലെ കൗൺസിൽ നടന്നു വന്നിട്ടുള്ളത്. ഈ 4 വർഷമായിട്ട് ഞങ്ങൾ ഓർമ്മപ്പെടുത്തിയാൽ മാത്രമാണ് ഇത് ചെയ്യുള്ളൂ. ഈ സമയം വരെ, ഇന്ന് 5-ാം തീയതി, മെയ് മാസം 5-ാം തീയതി, ഈ സമയം വരെ ഒരു കാര്യം പോലും ഇത് ചെയ്തിട്ടില്ല. സാധാരണ ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രക്രിയകൾ താൽക്കാലിക ജീവനക്കാരെടുക്കും. ആ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ 2-ഓ 3 മാസം അവർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ താൽക്കാലിക ജീവനക്കാരെ പിരിച്ചു വിടും. 4 വർഷമായിട്ട് താൽക്കാലിക ജീവനക്കാരെ ഈ ചാലക്കുടി നഗരസഭ എടുത്തു കഴിഞ്ഞാൽ പിരിച്ചുവിടുന്ന പരിപാടിയില്ല. അവരവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരായിരിക്കും. അവരവരെ വേണ്ടപ്പെട്ട സ്ഥലത്ത് സാലറി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല, നമുക്ക് കാര്യങ്ങൾ നടക്കട്ടെ, നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിക്കട്ടെ. പക്ഷേ ഒരു കാര്യം പോലും തക്കിട തരികിട പരിപാടികളാണ് ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് വാർഡുകളിലേക്ക് വിട്ടിട്ട്, 10 ആളെ വെച്ചിട്ട് വാർഡുകളിലേക്ക് വിട്ട് പുല്ലുവെട്ട് മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ വാർഡ് കൗൺസിലർമാരെയും ലെറ്റർ പേഡിൽ അതാത് വാർഡിൽ ചെയ്യേണ്ട ജെസിബി, ഹിറ്റാച്ചി പോലുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ച് ചെയ്യേണ്ട തോടുകൾ വൃത്തിയാക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് അതാത് വാർഡ് കൗൺസിലർമാരെ നിന്ന് വാങ്ങിച്ച് അത് എഞ്ചിനീയറിംഗ് സെക്ഷൻ എടുത്ത് ടെൻഡർ വെച്ച്, എസ്റ്റിമേറ്റ് ഉണ്ടാക്കി ടെൻഡർ വെച്ച് ഏതെങ്കിലും കോൺട്രാക്ടർ കൊണ്ട് ഇടിപ്പിക്കുക ചെയ്യാറ്. അതിന് 10 ലക്ഷം, 5 ലക്ഷം രൂപ വരെ മാറ്റി വയ്ക്കാറുണ്ട്. അത് പിന്നീട് അതിൽ കഴിഞ്ഞ തവണ വെച്ചത് വെള്ളത്തിൽ ഞോണ്ടി കളിക്കേണ്ടി വന്നു. ജെസിബി ഹിറ്റാച്ചിയൊക്കെ മഴ നേരത്തെ വന്നതിന്റെ പേരിൽ വെള്ളത്തിൽ ചെയ്യേണ്ടി വന്നു.
ഭാഗ്യവശാൽ നമുക്ക് വലിയ മഴ കഴിഞ്ഞ പ്രാവശ്യം ലഭിക്കാത്ത കാരണം നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നില്ല. കാനകള്, തോടുകള് നമ്മുടെ വൃത്തിയാക്കിയില്ലെങ്കിൽ നമുക്ക് വെള്ളക്കെട്ടും അല്ലെങ്കിൽ ശക്തമായ മഴ ഉണ്ടാകുമ്പോഴുള്ള വീടുകളിലേക്ക് വെള്ളം കയറുന്ന പ്രക്രിയകളുണ്ടോ? മാർക്കറ്റ് പോലുള്ള കടകളിലേക്കൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറാൻ പോയതാണ്, തോട് ക്ലിയർ ആയി തന്നെ വരില്ലേ. അപ്പൊ ഇതുവരെയായിട്ടും എസ്റ്റിമേറ്റോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പറയുമ്പോൾ ഇവിടെ ആൾക്കാരുണ്ട്, 6 മണിക്ക് തന്നെ ജോലിക്കാർ ഇവിടെ ഹാജരാണ്. 12 മണിക്ക് ജോലി നിർത്തി പോണ്. 6 മണിക്ക് ഓരോ വാർഡുകളിലേക്കൊക്കെ എത്തിപ്പെടുന്നത് 8 മണിയൊക്കെ നമ്മൾ എത്തണേ. അത് ഇവര് ആ സമയം വരെ എന്ത് ചെയ്യണ്? നമുക്ക് ജോലിക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ കൃത്യസമയത്ത് പണിയെടുക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്, അല്ലാണ്ട് ഇവരെ നിയന്ത്രിച്ച് കൊണ്ടെടുക്കാനുള്ള ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഭരണപക്ഷമോ ഇവിടെ ഇല്ല. ചാലക്കുടി നഗരസഭയ്ക്കില്ല. ഇനി എത്ര ദിവസം കൊണ്ട്, ഇപ്പൊ ഇന്ന് ശക്തമായ മഴയായിരുന്നു, കാലത്ത് തുടങ്ങി ശക്തമായ മഴയായിരുന്നു. എത്ര ദിവസം കൊണ്ട് ഇനി ഇത് ചെയ്തെടുക്കാൻ പറ്റും? 36 വാർഡിലേക്ക് എത്തിപ്പെടണം. ഇനി എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ വെച്ച് കോൺട്രാക്ടർ എടുത്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് വൈകും, ഒരുപാട് വൈകും. നമ്മളെ വെള്ളപ്പൊക്കത്തിലേക്ക് ആക്കാനുള്ള സ്ഥിതിയാണ് ഈ ഭരണപക്ഷം ചെയ്യുന്നത്. ഇത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ, ഭരണപക്ഷത്തിനോട് പറയണേ, എത്രയും പെട്ടെന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രസ്ഥാനമുണ്ട്, ഇവിടെ LDF ആണ്, ഞങ്ങൾക്ക് പ്രസ്ഥാനമുണ്ട്, ഞങ്ങൾ രംഗത്തിറങ്ങും. നിങ്ങൾക്ക് യാതൊരു നാണമില്ല, ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ഇവിടെ ഇപ്പൊ മൂന്നാമത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് മറ്റേ ഹെൽത്തില്, വികസനത്തിൽ നാലാമത്തെയാണ്. കേരളത്തിൽ ഒരു മുനിസിപ്പാലിറ്റിയിലും നടക്കാത്ത പ്രക്രിയകളാണ് ഇവിടെ നടക്കുന്നത്. ഒന്ന് പഠിച്ചു വരുമ്പോൾ അവരെ മാറ്റുക. അപ്പോൾ അതൊക്കെ നിങ്ങളെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വെച്ച് മാറി പണം മേടിച്ച് എന്തുകൊണ്ടും ചെയ്തോ. പക്ഷേ ഇവിടെ ചാലക്കുടി ഭരണസമിതിയിൽ ഞങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ തിരുത്തിക്കും. തിരുത്താൻ നിങ്ങൾ തയ്യാറാവണം, മുന്നിട്ടിറങ്ങണം. ഇറങ്ങിയില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസ്ഥാനം വഴി ഞങ്ങൾ
അങ്കമാലി കിടങ്ങൂരിൽ തിങ്കളാഴ്ച രാവിലുണ്ടായ ശക്തമായ ഇടിമിന്നലേറ്റ് വീടിന് നാശനഷ്ടം. കിടങ്ങൂർ കല്ലറയ്ക്കൽ ഇട്ടൂപ്പ് ജോബിയുടെ വീടിനാണ് ഇടിമിന്നലേറ്റത്. ഇടിമിന്നലിൽ വീട്ടുപകരണങ്ങളും വയറിങ്ങും കത്തിനശിച്ചു. 3 ലക്ഷത്തിൽ പരം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. രാവിലെ 7:15-ഓടെയായിരുന്നു ഇടിമിന്നലുണ്ടായത്. ശക്തമായി പെയ്ത മഴയോടൊപ്പമാണ് ഇടിമിന്നലുണ്ടായത്. ഈ സമയത്ത് വീടിന് മുന്നിൽ നിൽക്കുകയായിരുന്ന ജോബി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇടിമിന്നലിൽ വീടിലെ വയറിങ്ങും ഇലക്ട്രിക് മീറ്റർ, ഫാനുകൾ, ഫ്രിഡ്ജ് തുടങ്ങിയവയെല്ലാം കത്തിനശിച്ചു. KSEB ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസിലും തുറവൂർ പഞ്ചായത്തിലും ജോബി പരാതി നൽകിയിട്ടുണ്ട്.
എനിക്കിന്ന് രാവിലെ ഒരു 7 മണിക്ക് ശേഷം കൂടിയാണ് ഇടിമിന്നലുണ്ടാകുക. ഇടിമിന്നലുണ്ടാകുമ്പോൾ ഞാൻ ആ സിറ്റ് ഔട്ടിലിരിക്കുകയായിരുന്നു. പെട്ടെന്നുണ്ടായ ഒരു ആഘാതത്തിൽ ഞാൻ നോക്കുമ്പോൾ KSEBയുടെ മീറ്റർ കത്തുകയും അതിൻ്റെ ആഘാതമായിട്ട് ഉടനെ വീട്ടിലെ ലൈറ്റും ഫാനുകളും ഭിത്തികളും അടക്കം കേടുപാട് സംഭവിക്കുകയും വലിയൊരു സൗണ്ടോടു കൂടിയാണ് അപകടം ഉണ്ടായത്.
വേറെ വീടിന് കുറച്ച് കേടുപാടും ഇലക്ട്രിക് സാധനങ്ങളൊക്കെ നമുക്ക് വളരെയേറെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. കൂടാതെ മനുഷ്യന്റെ ജീവന് വേറെ ബുദ്ധിമുട്ടുണ്ടായില്ല. അപ്പോൾ ഞങ്ങളുടെ കുടുംബം പെട്ടെന്ന് ആ ഒരു ഭയങ്കര സങ്കടത്തിലാണ്. കാരണം ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഇതുമൂലം സംഭവിച്ചിട്ടുണ്ട്. സാമ്പത്തിക നഷ്ടങ്ങളും ഒരുപാടുണ്ട്.
എപ്പോഴായിരുന്നു സംഭവം?
സംഭവം ഇന്നൊരു 7:15ആയിട്ടുണ്ട്. 7 മണി 7:15-നോടടുത്താണ്.
SNDP യോഗം ചാലക്കുടി യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ധർമ്മയജ്ഞവും വിശ്വശാന്തി ഹോമവും മെയ് 7 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ നടക്കും.
ശ്രീനാരായണ ഗുരുദേവ ഹാളിൽ എല്ലാ ദിവസവും വൈകിട്ട് 5:30-ന് ഗുരുദേവ കൃതികളുടെ പാരായണം, തുടർന്ന് പ്രഭാഷണവും നടക്കും. 7-ന് ബുധനാഴ്ച മുഹമ്മദ് ഫൈസി ഓണംപള്ളിയുടെ മതാതീത മാനവികതയുടെ നേർവഴികൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം. 8-ന് വ്യാഴാഴ്ച ബിബിൻ ഷാൻ നടത്തുന്ന ജ്ഞാനസ്വരൂപനായ പരമ്പൊരുൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം. 9-ന് വെള്ളിയാഴ്ച ശ്രീനാരായണ ധർമ്മത്തിലൂടെ എന്ന വിഷയത്തിൽ പൂത്തോട്ട സുലേഖ ടീച്ചർ പ്രഭാഷണം നടത്തും. 10-ന് ശനിയാഴ്ച കുമാരനാശാൻ കൃതികളിലൂടെ എന്ന വിഷയത്തിൽ PG Sundarlal പ്രഭാഷണം നടത്തും. തുടർന്ന് രാത്രി 9:30-ന് വിശ്വശാന്തി ഹോമം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ആക്ടിംഗ് പ്രസിഡന്റ് ചന്ദ്രൻ കൊളത്താപ്പള്ളി, അനിൽ തോട്ടവീതി, AK Gangadharan, CG Anilkumar എന്നിവർ പങ്കെടുത്തു.
വിശ്വശാന്തി ഹോമവും ഈ 7, 8, 9, 10 തീയതികളിൽ നടത്തപ്പെടുകയാണ്. അതിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ 7, 8, 9, 10 തീയതികളിലെ ആ പൂജ നടക്കുന്നത്. അതേപോലെ തന്നെ 5:30 മുതൽ 6 മണി വരെ ഗുരുദേവൻ്റെ ശ്ലോകങ്ങൾ നമ്മുടെ കുട്ടികൾ ആലപിക്കുന്നതും 6 മണി കഴിഞ്ഞാൽ.
പടിഞ്ഞാറെ ചാലക്കുടി പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം മെയ് 9-ന് വെള്ളിയാഴ്ച ആഘോഷിക്കും. രാവിലെ 5-ന് നിർമ്മാല്യ ദർശനത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. 6-ന് ഗണപതി ഹോമം, 7:30 മുതൽ ഉപദേവതകൾക്ക് അഭിഷേകം, 8-ന് ദുർഗാ ഭഗവതിക്ക് കലശാഭിഷേകം, 9-ന് നവഗ്രഹത്തിന് കലശാഭിഷേകം, 10-ന് ശ്രീഭൂതബലി, 11:30 മുതൽ പിറന്നാൾ സദ്യ, സന്ധ്യയ്ക്ക് ചുറ്റുവിളക്ക്, നിറമാല തുടങ്ങിയവയാണ് ചടങ്ങുകൾ. റോക്കറ്റ് വേഗത്തിൽ കുതിക്കുകയാണ് സ്വർണ്ണവില. ഓരോ ദിവസവും പുതിയ റെക്കോർഡ് തീർത്ത് മുന്നേറുമ്പോൾ സ്വർണം വിറ്റ് കാശാക്കുന്നവരുടെ എണ്ണവും കൂടുകയാണ്.
സാധാരണഗതിയിൽ വിൽപ്പന പലർക്കും പ്രയാസമേറിയ കാര്യമാണ്. സ്വർണവുമായി കടയിലെത്തി ഇവയുടെ പരിശുദ്ധിയടക്കം പരിശോധിച്ച ശേഷമാണ് കടക്കാർ വാങ്ങുന്നത്. ഇത്തരത്തിലുള്ള കാലതാമസം മറികടക്കാൻ പുതിയൊരു ഐഡിയ കണ്ടുപിടിച്ചിരിക്കുകയാണ് ചൈന. സ്വർണമിടപാടിന് ATM machine പോലൊരു യന്ത്രം ഉണ്ടായിരുന്നെങ്കിലോ? സ്വർണം വിൽക്കാൻ ഒരു ATM തന്നെ കണ്ടുപിടിച്ചിരിക്കുകയാണ് ചൈനക്കാർ. കയ്യിലുള്ള സ്വർണം ATM പോലുള്ള ഒരു മെഷീനിൽ ഇട്ടാൽ അത് ഉരുക്കി തൂക്കവും പരിശുദ്ധിയും അളന്ന് അന്നത്തെ വില നോക്കി അപ്പോൾ തന്നെ കാശ് നൽകുന്ന രീതിയിലാണ് പ്രവർത്തനം. ചൈനയിലെ ഷാങ്ഹായ് നഗരത്തിലെ ഒരു ഷോപ്പിംഗ് മാളിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്വർണ്ണ ATMന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. ചെറിയൊരു സർവീസ് ഫീസ് മാത്രം ഈടാക്കിയാണ് ഈ യന്ത്രം ഉപയോഗിച്ചുള്ള സ്വർണ്ണമിടപാടുകൾ നടക്കുന്നത്. കിങ്ഹുഡ് ഗ്രൂപ്പാണ് ഈ ന്യൂ ജെൻ ഐഡിയയ്ക്ക് പിന്നിൽ. വെറും 30 മിനിറ്റിനുള്ളിൽ സ്വർണ്ണ വിൽപ്പന പൂർത്തിയാക്കി പണം കയ്യിലെത്തും എന്നതാണ് ഈ എടിഎമ്മിന്റെ പ്രധാന പ്രത്യേകത. 24 മണിക്കൂറും എടിഎമ്മിന്റെ സേവനം ലഭ്യമാണ്. സ്വർണം പരിശോധിച്ച് ഉരുക്കി ഭാരം നോക്കി ശുദ്ധി ഉറപ്പുവരുത്തി വിപണിയിലെ വില ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ടുതരും. 3 ഗ്രാമിൽ കൂടുതൽ ഭാരമുള്ള സ്വർണം ഈ യന്ത്രം സ്വീകരിക്കും. 50% കൂടുതൽ ശുദ്ധമായ സ്വർണമായിരിക്കണമെന്ന നിബന്ധനയുണ്ട്. സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധനയും വില നിർണയവുമെല്ലാം പൂർണ്ണമായും ടെക്നോളജി അധിഷ്ഠിതമാണ്. ചൈനയിലുടനീളം 100-ലേറെ സ്ഥലങ്ങളിൽ ഈ എടിഎം സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. എടിഎം വഴി സ്വർണം വിൽക്കാനെത്തുന്നവരുടെ തിരക്കാണെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പരമ്പരാഗത വിൽപ്പന രീതികളിൽ നിന്ന് മാറി ചിന്തിക്കാൻ ഉപയോക്താക്കൾ കൂടുതൽ താൽപര്യം കാണിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
സംസ്ഥാനത്ത് സ്വർണ്ണവില കൂടി. പവന് 160 രൂപ വർദ്ധിച്ചതോടെ മെയ് 1-ന്റെ നിലവാരത്തിലേക്ക് തിരിച്ചെത്തി.
സ്വർണ്ണവില 70,200 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി 20 രൂപയാണ് വർദ്ധിച്ചത്. 8,775 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. സ്വർണ്ണവില 75,000 കടന്നും കുതിക്കുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിൽ ഏപ്രിൽ 23 മുതലാണ് സ്വർണ്ണവില ഇടിയാൻ തുടങ്ങിയത്. ഈ മാസം 12-നാണ് സ്വർണ്ണവില ആദ്യമായി 70,000 കടന്നത്. 10 ദിവസത്തിനിടെ 4,000-ത്തിലധികം രൂപ വർദ്ധിച്ച ശേഷമാണ് സ്വർണ്ണവില കുറയാൻ തുടങ്ങിയത്. കൂടിയ 4,000 രൂപ അതേപോലെ തിരിച്ചിറങ്ങുന്നതാണ് പിന്നീട് കണ്ടത്. രാജ്യാന്തര തലത്തിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വമാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് ഇപ്പോഴും ഉയർന്ന നിലവാരത്തിൽ നിൽക്കാൻ കാരണമെന്ന് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നു.
മെയ് 20-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പങ്കെടുക്കുന്നതിന്റെ ഭാഗമായി Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്ന് ചാലക്കുടി താലൂക്ക് ഓഫീസിലേക്ക് പ്രകടനമായി വന്ന് ചാലക്കുടി തഹസിൽദാർക്ക് പണിമുടക്ക് നോട്ടീസ് നൽകി. പ്രകടനത്തോടനുബന്ധിച്ച് നടന്ന പൊതുയോഗം എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി പി ബി ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K M Manjesh, KGOA area secretary Rajesh Chandran, FSETO taluk secretary P A Shafeeq എന്നിവർ സംസാരിച്ചു. NGO union area secretary V I Sudheer, ജില്ലാ കമ്മിറ്റി അംഗം M N Jeena, P K Subramanian, KGOA area president K Rajendran എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, ഞങ്ങൾക്കുണ്ടൊരു പരിപാടി,
അത് നമ്മൾ ഇനിയും പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകും. നമ്മൾ ക്ഷമ കാണിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഒരിക്കലും ഒരു അയോഗ്യതയായി മറ്റാരും മനസ്സിലാക്കരുത്. 67-ലും നമ്മുടെ ജീവനക്കാരെ അല്ലെങ്കിൽ സഖാക്കളെ മുഴുവൻ ആ സംഘടനയിൽ നിന്നും വേർപിരിച്ച് കളഞ്ഞുകൊണ്ട് NGO union എന്നൊരു സംഘടന രൂപീകരിക്കുകയും അതിനുശേഷം 1969-ൽ സ്വയമായിട്ട് ഒരു സംഘടനയായി നമ്മൾ ജോയിന്റ് കൗൺസിൽ. ഈ ഓഫീസിൽ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനിവിടെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഓഫീസിൽ ഉണ്ടായതായി നമുക്ക് പലതരത്തിൽ നമ്മൾ അതിന്റെ മേലധികാരികളെ അറിയിക്കുകയും അതിനുള്ള നടപടികൾ എടുക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കയ്യാങ്കളിയും അതുപോലെ സ്വന്തം സഹ
കോടശ്ശേരി പഞ്ചായത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ ജനങ്ങളെ മറന്ന ദുർഭരണമാണെന്നാരോപിച്ച് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ കുറ്റിച്ചിറ ഗാന്ധി സ്ക്വയറിൽ ജനകീയ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. CPM area secretary KS. Ashokan സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, കോടശ്ശേരി പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവ് E A Jayathilakan, CPI Kodassery local secretary T N Joshi, CPM Kuttichira local secretary K V Tomy, Kodassery local secretary T R Babu എന്നിവർ സംസാരിച്ചു.
നടത്താനിടയാകുന്ന സാഹചര്യത്തെ സംബന്ധിച്ച് സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും ആമുഖമായി തന്നെ നമ്മളോട് വിശദീകരിക്കുകയുണ്ടായി. 2020-ൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യുഡിഎഫ് ഭരണസമിതി 5 വർഷം പൂർത്തീകരിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ ഈ 5 കൊല്ലക്കാലം ഇവരെന്താണ് ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് ഒരു പരിശോധന നമ്മൾ നടത്തേണ്ടതുണ്ട്. ഇവർക്ക് എന്താണ് ഈ നാടിനു വേണ്ടി ചെയ്യാൻ കഴിഞ്ഞത്? അക്കാര്യങ്ങൾ ഇവർ ജനങ്ങളോട് വിശദീകരിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോഴാണ് ഒരു ഭരണ നേതൃത്വം ഉണ്ടാകുന്നത്. ആ ഭരണ നേതൃത്വം ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് കടന്നു വരികയും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും ചിലപ്പോൾ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്യുക എന്നത് വളരെ സ്വാഭാവികമായ കാര്യമാണ്. ഇവിടെ തുടർച്ചയായി എൽഡിഎഫിന്റെ ഭരണം മൂന്ന് വട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷം 2020-ലെ തെരഞ്ഞെടുപ്പിൽ നേരിട്ട സന്ദർഭത്തിൽ ഒരു വോട്ടിന്റെ വ്യത്യാസത്തിന് യുഡിഎഫ് അധികാരത്തിൽ കയറി. അത് ജനങ്ങൾ കൊടുത്ത സമ്മതിയാണ്. ജനങ്ങൾ കൊടുത്ത സമ്മതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ യുഡിഎഫ് അധികാരത്തിലിരിക്കുന്നത്. അത് പാർലമെന്ററി ജനാധിപത്യത്തിന്റെ സവിശേഷമായ ഉള്ളടക്കമാണ്. അതുകൊണ്ട് അവർ അധികാരത്തിൽ വന്നു എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ എന്താണ് ഈ 5 വർഷക്കാലം ഇവർ ഇവിടെ നമ്മുടെ കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ കാര്യങ്ങളിൽ, ജനങ്ങളുടെ വികസന പ്രവർത്തനങ്ങളിൽ, നാടിന്റെ വികസന മുന്നേറ്റത്തിൽ ഇവർ വഹിച്ചിട്ടുള്ള പങ്ക്?
സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത.
ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ഒറ്റപ്പെട്ട ശക്തമായ മഴയും കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. ജാഗ്രതയുടെ ഭാഗമായി ചൊവ്വാഴ്ച പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും ബുധനാഴ്ച പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട് ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ ലഭിക്കുന്ന ശക്തമായ മഴയാണ് യെല്ലോ അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടുക. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതെ ഇരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുതോപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അറിവ് മാത്രമല്ലെന്നും വിവരവും ഒപ്പം വിജ്ഞാനവും നൽകലാണെന്നും മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്.
സിലബസിലൂടെ, ഒരു ടെക്സ്റ്റ് ബുക്കിലൂടെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തരിക.
ചാലക്കുടി നഗരസഭയിലെ മഴക്കാല ശുചീകരണം ഇത്തവണയും മുൻ വർഷങ്ങളിലേതുപോലെ തുടർക്കഥയാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു.
തുടങ്ങുന്നത്, വർഷക്കാലം തുടങ്ങുന്നത് ജൂൺ മാസം തുടങ്ങിയാണ്. ഇപ്പോൾ കുറെ വർഷങ്ങളായിട്ട് അത് പതിവ് തെറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. മെയ് മാസത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ മഴക്കാല പൂർവ്വ ശുചീകരണ
SNDP യോഗം ചാലക്കുടി യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ധർമ്മയജ്ഞവും വിശ്വശാന്തി ഹോമവും മെയ് 7 മുതൽ 10 വരെ. സംസ്ഥാനത്ത് സ്വർണ്ണവില കൂടി. പവന് 160 രൂപ വർദ്ധിച്ചതോടെ മെയ് 1-ന്റെ നിലവാരത്തിലേക്ക് തിരിച്ചെത്തി. സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.